വളാഞ്ചേരിയിൽ ചരക്ക് ലോറിയുടെ ഡീസൽ ടാങ്ക് പൊട്ടി 500 ലിറ്റർ ഡീസൽ റോഡിലേക്കൊഴുകി. അര കിലോമീറ്ററോളം ലോറി ഓടിച്ചു പോയ സുരക്ഷിത സ്ഥലത്ത് നിർത്തിയ ലോറി ഡ്രൈവറുടെ സംയോജിത ഇടപെടൽ കാരണം വൻ ദുരന്തമൊഴിവായി. തിരൂരിൽ നിന്നും ഒരു യൂണിറ്റ് ഫയർഫോഴ്സ് എത്തി റോഡ് കഴുകി ഗതാഗത യോഗ്യമാക്കി. ഇന്നലെ പുലർച്ചെ 1 മണിയോടെയാണ് സംഭവം. കോഴിക്കോട് ഭാഗത്ത് സിമന്റ് ലോറി ഇറക്കി പാലക്കാടേക്ക് പോകുന്ന ലോറി വളാഞ്ചേരി പട്ടാമ്പി റോഡിൽ തിരുവേഗപ്പുറം പാലം പണി നടക്കുന്നതിന്റെ സൂചനാ ബോർഡിൽ ലോറിയുടെ ഡീസൽ ടാങ്ക് തട്ടി ടാങ്ക് പൊട്ടുകയായിരുന്നു. ടാങ്ക് പൊട്ടിയ ഉടനെ ഡീസൽ റോഡിലേക്ക് ഒഴുകിയതിനെ തുടർന്ന് ലോറി ഡ്രൈവർ 500 മീറ്ററോളം ലോറി ഓടിച്ച് കാർത്തിക തിയേറ്ററിന് സമീപം നിർത്തുകയായിരുന്നു. ലോറി ഡ്രൈവറുടെ സംയോജിത ഇടപെടൽ വലിയ ദുരന്തമൊഴിവാക്കി. തുടർന്ന് വളാഞ്ചേരി പോലീസിൽ അറിയിക്കുകയും വളാഞ്ചേരി പോലീസ് സ്ഥലത്തെത്തി തിരൂർ ഫയർഫോഴ്സിൽ വിവരമറിയിക്കുകയും തിരൂരിൽ നിന്ന് ഒരു യൂണിറ്റ് ഫയർഫോഴ്സ് എത്തി റോഡ് കഴുകി വൃത്തിയാക്കി ഗതാഗത യോഗ്യമാക്കി. News desk, D4 news.
വിവാഹം വരുന്നു. സ്റ്റൈൽ തീരുമാനിച്ചു? വളരെ സ്പെഷ്യൽ ആയ ഒരു അഡ്രസ് ഇനി വളാഞ്ചേരിയിൽ, MX wedding centre. ബ്രൈഡിനായി ഗ്ലാമറും ഗ്രേസും ഒരുമിക്കുന്ന സാരികൾ, ട്രെൻഡി ലെഹങ്കകൾ, എലിഗന്റ് ഗൗണുകൾ. ട്രെൻഡുകൾ മാറാം, ഗുണമേന്മ മാറില്ല, സ്റ്റൈൽ മാറാം. ഗ്രൂമിനു വേണ്ടി ക്ലാസിക് ഷെർവാണികള്, സ്റ്റൈലിഷ് കുർത്തകള്, പ്രീമിയം എത്നിക് കളക്ഷനുകള്. വിവാഹ വസ്ത്രങ്ങളുടെ പുതിയ എക്സ്പീരിയൻസ് ഇപ്പോൾ വളാഞ്ചേരിയിൽ, MX wedding centre. 22 വർഷത്തെ പാരമ്പര്യവുമായി വളാഞ്ചേരി കോഴിക്കോട് റോഡിൽ വളാഞ്ചേരിയിലെ ഏറ്റവും വലിയ bridal showroom.
MX Wedding Center, Valanchery, Pattambi, Koottanad, Koppam and Kechery.